ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ രാവിലെ ഞാൻ ഭയങ്കര മൂഡ് ഓഫാണ്. എന്താണെന്ന് വെച്ചാൽ രാത്രി ഞാനൊരു സ്വപ്നം കണ്ടു കേട്ടോ. സ്വപ്നം എന്താണെന്ന് ശരിക്കും പറഞ്ഞാൽ എനിക്കങ്ങോട്ട് ഓർമ്മയില്ല. പക്ഷെ ഭയങ്കര ഇടങ്ങേറുള്ളൊരു സ്വപ്നമായിരുന്നു. അത് കണ്ടതിന് ശേഷം രാത്രി എണീറ്റിട്ട് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ മേപ്പെട്ടൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്തു. അപ്പം നേരം വെളുത്തിട്ടും അതാണ് ഈ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ എടുത്ത് കുടിച്ചിട്ടൊന്ന് സെറ്റാകാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അത് കുറച്ച് നേരം റെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെക്കന് മദ്രസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതേ ചായ വെക്കാൻ വേണ്ടിയിട്ട് പാല് കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനും എനിക്കും എനിക്കുള്ള ചായ മാത്രമാണ് കേട്ടോ വെച്ച്. സ്വപ്നം കുറച്ചു നേരമൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പിന്നെ പണികളുടെ ഇടയിൽപ്പെട്ടിട്ട് സ്വപ്നമൊക്കെ ഏതോ വഴിക്ക് പോയി. അപ്പോൾ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കാൻ കേട്ടോ കരുതുന്നത്. ഉപ്പിടാതെയാണ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. ഇളക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഈ പദം ഉണ്ടല്ലോ, മാവ് ഇങ്ങനെ പൊന്തി വന്നത് താഴ്ന്നു പോവാത്ത രീതിയിൽ പതുക്കെ ഇളക്കിയിട്ട് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് സെറ്റാക്കി എടുക്കട്ടെ. അടിയിൽ നിന്ന് ഇളക്കാവും നല്ലത്. എന്നാൽ ദോശയുടെ പദപതപ്പ് നമുക്ക് ഒഴിവായി പോവാതെ കിട്ടും. അപ്പം എന്തായാലും മാവ് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ നീറ്റപ്പോൾ തന്നെ സയാൻ ചോദിച്ചതൊന്ന് രാവിലെ എന്താ കഴിക്കാനെന്ന് കേട്ടോ. ആ ചോദ്യം കേട്ടപ്പോൾ മനസ്സിലായി നല്ലോണം വിശക്കുന്നുണ്ടെന്ന്. അപ്പോൾ ഞാൻ എനിക്ക് ഇഷ്ടമുള്ള രീതിയിലുള്ള കുട്ടി ദോശയൊക്കെ ഉണ്ടാക്കി കൊടുക്കുകയാണ്. ദോശയാകുമ്പോൾ എനിക്ക് നെയ്യും പഞ്ചസാരയൊക്കെ വേണം കേട്ടോ. അപ്പം കഷ്ടകാലത്തിന് നെയ്യൊക്കെ തീർന്നിട്ടുണ്ട്. അത് പറഞ്ഞപ്പോൾ ചെക്കൻ്റെ മുഖം വാടി. അപ്പോൾ അവൻ പറഞ്ഞു എൻ്റെ അടുത്ത് പൂവിൻ്റെ ഷേപ്പുള്ള ദോശയൊക്കെ വേണമെന്ന്. അങ്ങനെ ഞാൻ പൂവിൻ്റെ ഷേപ്പുള്ള ദോശ ഉണ്ടാക്കിയതാണ്. ഇത് വേറെ ഏതോ ഷേപ്പായിട്ടുണ്ട്. അങ്ങനെ ഞാൻ പൂവിൻ്റെ ഷേപ്പുള്ള ദോശയാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് അവൻ്റെ പ്ലേറ്റ് കൊണ്ടുപോയിട്ടപ്പോൾ ചെക്കൻ്റെ അതേ പിരിഞ്ഞ ചിരി. എന്തായാലും ചെക്കൻ രാവിലെ ഹാപ്പിയാണ്, അപ്പോൾ നമ്മൾ ഹാപ്പി ആയിട്ടോ. അപ്പൊ ഞാനും അവൻ്റെ കൂടെ ഇരുന്നിട്ട് ഒരു ഗ്ലാസ് ചായയും ഒരു ദോശയൊക്കെ കഴിച്ചു. രാവിലത്തെ വയറ് കാളിച്ച മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ പരിപാടി. അപ്പം എന്താ പറയാ, നമ്മൾ അങ്ങനെ മദ്രസക്കൊക്കെ പറഞ്ഞേക്കാനുള്ള ഒരു തിരക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഇവൻ പോയിട്ടാണ് കേട്ടോ ഞാൻ കാര്യമായിട്ട് എന്തിനൊക്കെ ചെയ്യുക, അത് വരെ അവൻ്റെ പിന്നാലെ തന്നെയാണ്. വീട്ടിൽ നിന്ന് ഇറങ്ങിയ ഫുള്ള് വിക്രസാണ് കേട്ടോ.
വലൈക്കും സലാം.
മൂന്നെണ്ണം കൂടെ മെയിനായിട്ട് സയാനാണ്. സയാനെ പിന്നെ എല്ലാവരും നല്ലത് പറയുള്ളൂ കേട്ടോ, അത്രയും നല്ല കുട്ടിയാണ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, വലൈക്കും സലാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും പറയും.
അപ്പം ഒരു 7:30-ക്കുള്ള മദ്രസക്ക് ഒരു അരമണിക്കൂർ മുന്നേ ഇറങ്ങണം, എന്നാലുള്ള തുള്ളിക്കളിച്ച് അവിടെ എത്തുള്ളൂ. അപ്പം പിന്നെ ഇന്ന് രാവിലെ മഴയും കാര്യങ്ങളൊന്നുമില്ല. മഴയൊക്കെ ഉണ്ടെങ്കിൽ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് വേണ്ട പോകാൻ വേണ്ടിയിട്ട്. അപ്പം മഴയൊന്നുമില്ല, അതുകൊണ്ട് മെല്ലെ ഇങ്ങനെ അഴിഞ്ഞിട്ട് ഇങ്ങനെ എത്തും. അപ്പോൾ ദേ നമ്മൾ ദോശയൊക്കെ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ടായിരുന്നു. ദോശയ്ക്ക് സൈഡായിട്ട് ഒരു ചട്നി ഉണ്ടാക്കാന്ന് കരുതിയിട്ട്. അപ്പോൾ ഒരു തക്കാളി ചട്നിയാണ് റെസിപ്പി ഞാൻ കാണിച്ചു തരാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു പാന് നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ചൂടായി കഴിഞ്ഞാൽ കടുക്, ചെറിയ ജീരകം, ഉഴുന്ന്, പിന്നെ 2 വറ്റൽമുളക് എല്ലാം കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. കൂടെ കുറച്ച് കറിവേപ്പിനയിലും കൂടെ ഇടുക കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റാക്കി എടുക്കുക, അല്ലാണ്ട് കരിഞ്ഞു പോവരുത്. അപ്പോൾ ഇത് ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെല്ലുള്ളി ചേർത്ത് കൊടുക്കുക. ഒരു വലിയ സൈസ് വെല്ലുള്ളി ഉണ്ട് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ എരിവിന് ആവശ്യമായിട്ടുള്ള പച്ചമുളകും ചേർത്ത് കൊടുക്കുക. ഞാൻ ഇസു കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ 2 മുളക് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. പിന്നെ വറ്റൽ മുളകുണ്ടല്ലോ, എല്ലാം കൂടെ ആകുമ്പോൾ എരിവ് കറക്റ്റ് ആയിട്ടുണ്ടാവും. അപ്പോൾ അതേ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഒരുപാട് അങ്ങോട്ട് വഴന്ന് വരണമെന്നൊന്നുമില്ല. ഏകദേശമൊക്കെ നായി കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉള്ളി ഇവിടെ വാടി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളി ഒരു വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളി ചട്നി ആയതുകൊണ്ട് തന്നെ തക്കാളിയാണ് കൂടുതലായിട്ട് വേണ്ടത്. അപ്പോൾ വലിയൊരു തക്കാളി കുറച്ച് വലിയ പീസാക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് വഴറ്റി കൊടുക്കുക. വഴന്ന് വരുമ്പോൾ കുറച്ച് കല്ലുപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ വഴന്ന് കഴിഞ്ഞിട്ടാണ് കേട്ടോ പിന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതേ ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ ഇത് ഏകദേശം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് ആ വെള്ളം ഒഴിച്ച സമയത്ത് കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ഉള്ളി വാടുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പം അപ്പോഴാണ് കറക്റ്റായിട്ട് ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പോൾ ഇത് ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ തന്നെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കുറച്ച് കുണ്ടുള്ളൊരു പാത്രമാണ് ഞാൻ എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കട്ട് ചെയ്ത മല്ലിയില ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ കുത്തി ചതക്കണ മറ്റേ കുന്തുണ്ടല്ലോ, എന്താ അതിന്റെ പേരും, മറ്റേ സംഭവം അത് കേട്ടോ. അത് വെച്ചിട്ട് ഞാൻ നന്നായിട്ട് ഇങ്ങനെ എന്താ പറയുക അരച്ചെടുക്കുകയാണ്. മിക്സിയുടെ ജാറിലിട്ട് കഴിഞ്ഞാൽ എത്ര തന്നെ അങ്ങോട്ട് ടേസ്റ്റ് കിട്ടില്ല. നമുക്കിത് ഇങ്ങനെ കടയാനുള്ള വല്ല സംഭവങ്ങളുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ ഈ സംഭവം വെച്ചിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് ചതച്ച് അരച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോഴാണ് കറക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ സംഭവം ഇവിടെ സെറ്റായിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള തക്കാളി ചട്നി ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ചട്നി അപ്പം പിന്നെ നമ്മൾ പെട്ടെന്ന് ചായയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ഞാൻ രണ്ട് ദോശയുടെ രണ്ട് സൈഡും ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് ഇങ്ങനത്തെ ദോശ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പക്ഷെ എപ്പോഴൊന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. എന്താ പറയുക, ഇതിനും ഒരു പ്രത്യേക ടേസ്റ്റാണ്. കുറച്ച് ചെറിയ കുട്ടി ദോശ കേട്ടോ. സാധാരണ ഞാൻ ദോശച്ചട്ടിയുടെ വലുപ്പത്തിലുള്ള ദോശയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പം ഞാൻ അതിൻ്റെ പകുതിയെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അതൊക്കെ കഴിഞ്ഞു പിന്നെ ഞാൻ സ്കൂളിൽ കൊടുത്തിടാൻ സോയാബി പൊരിക്കാന്ന് വിചാരിച്ചു. അപ്പോൾ ഉള്ള സോയാബി ഫുള്ള് വെള്ളത്തിലോട്ട് തട്ടിയിട്ടുണ്ട്. തിളച്ച വെള്ളത്തിലിട്ട് സോയാബി ഒന്ന് കുതിർത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം മൊത്തത്തിലത് വലിച്ചെടുക്കും കണ്ടോ. പിഴിഞ്ഞു കഴിഞ്ഞാൽ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിന്ന് വരും കേട്ടോ. ഇതിൻ്റെ സ്മെല്ല് എനിക്ക് ഇഷ്ടമില്ല സത്യം പറയുകയാണെങ്കിൽ. ആ ചെറുക്കന് ഭയങ്കര ഇഷ്ടമാണ്, അതിങ്ങനെ തിന്നു കേട്ടോ. അപ്പം എന്താ പറയുക, നമ്മൾ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. പിന്നെയും നല്ല വെള്ളത്തിൽ 2-3 തവണ കഴുകിയെടുത്തിട്ട് ഇങ്ങനെ പിഴിഞ്ഞ് അതിലുള്ള വെള്ളമൊക്കെ കളഞ്ഞിട്ടാണ് എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ആദ്യം എനിക്കത് അറിയില്ലായിരുന്നു. ഇപ്പോൾ ഇത് തിളച്ച വെള്ളത്തിൽ തന്നെ ഇടണമെന്നൊന്നുമില്ല. പച്ചവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാലും കുതിർന്ന് കിട്ടാൻ കുറച്ച് ടൈം എടുക്കുന്നുള്ളൂ. പെട്ടെന്നാവണമെന്നുണ്ടെങ്കിൽ തിളച്ച വെള്ളത്തിലിടണം. മറ്റേ ഈ സോയാബീൻ ഇങ്ങനെ കഴുകി പിഴിഞ്ഞെടുക്കണ കാര്യമൊന്നും എനിക്കറിയില്ലായിരുന്നു. പണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ട് മസാല ഉണ്ടാക്കുകയാണ് ചെയ്തായിരുന്നത്. പിന്നെ കേട്ടോ മനസ്സിലായത് ഇങ്ങനെയൊക്കെയാണത് ചെയ്യേണ്ടതെന്നുള്ളത്. അങ്ങനെ നമ്മളത് എടുത്തിട്ട് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല. ചിക്കൻ മസാല മസ്റ്റാണ് കേട്ടോ. ഞാനത് ഇട്ടിട്ടില്ലെങ്കിൽ ആട്ടി വിടുവിടുന്ന് എനിക്ക് അതിൻ്റെ ടേസ്റ്റ് വരെ അറിയാം. തിന്ന് നോക്കിയിട്ട് പറയും ഇന്നും ചിക്കൻ മസാല ഇട്ടിട്ടില്ലല്ലോ എന്ന്. അപ്പം ഓൻ്റെ ഒരു ഇഷ്ടത്തിനാണ് കേട്ടോ ഈ മസാലക്കൂട്ട് ഓൻ്റെ ഇഷ്ടപ്രകാരമാണ്. പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ തിളച്ച വെള്ളത്തിലോട്ട് ഇട്ടിട്ട്, സോറി തിളച്ച എണ്ണയിലോട്ട് ഇട്ടിട്ട് അത് വറുത്ത് കോരി എടുക്കുകയാണ്, ഫ്രൈ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇസുവിന് ഉള്ള ഒരു 2 മണി കൂടെ എക്സ്ട്രാ ഞാൻ ഫ്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് സ്കൂളിലേക്ക് കൊടുത്തിടുന്നത്. പിന്നെ സ്കൂളിൽ കറിയും സൈഡായിട്ടുള്ള കറി വേറെയും ഒക്കെ ഉണ്ടാവും കേട്ടോ. പക്ഷെ ഓനിക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ളത് എന്തെങ്കിലും ഒന്നാക്കി കൊടുക്കാം. ഇപ്പം അവിടെ നിന്ന് തന്നെയാണ് ഫുഡൊക്കെ കഴിക്കുന്ന ആള്. എന്തായാലും ആൾ അടിപൊളിയായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്. രണ്ടാമത്തെ ദിവസം സ്കൂളിൽ പോകണില്ല എന്ന് പറഞ്ഞപ്പോൾ നല്ല പൊട്ടിക്കൽ കിട്ടിയതിന് ശേഷം പിന്നെ ആ വർത്താനം ഇവിടെ ഉണ്ടായിട്ടില്ല കേട്ടോ. ഓല് പോകണമെന്ന് നമുക്കൊരു മൈൻഡില്ല. ഞങ്ങൾ നല്ല അടിച്ചോരലാണ്. ഇതിപ്പോൾ രാവിലെ മുതൽ ഞാനൊന്ന് അടിച്ചോരട്ടെ അമ്മച്ചി എന്നൊക്കെ പറയുന്നുണ്ട്. പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് സിദ്ദിഖാക്കി സിറ്റൗട്ടിലിരുന്നിട്ട് അവിടെ അങ്ങനെ അടിക്കും ഇവിടെ അങ്ങനെ അടിക്കും എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ചൂല് കേട്ടെടുത്തോന്നുള്ളതാണ് എന്റെ ടെൻഷൻ. രാവിലത്തെ ഒരു തിരക്കിന്റെ ഇടയിൽ കൈയൊന്ന് ചെറുതായിട്ട് പൊള്ളിയിട്ടുണ്ട്. വീഡിയോയിലൊന്നും കാണാമല്ലോ കേട്ടോ. ചെറിയൊരു റെഡിഷ് ഉണ്ട്. പക്ഷെ എന്താ പറയാ, പൊള്ളൽ ചെറുതാണെങ്കിൽ വേദന നല്ല വലുതാണ്, നല്ല നീറലുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ വീണ്ടും അടുക്കളയിലോട്ട് തന്നെ കയറിയിട്ടുണ്ട്. ആദ്യം ഞാൻ മൊത്തത്തിലൊന്ന് അടുക്കള ക്ലീൻ ആക്കിട്ടോ. എനിക്ക് എന്തും ക്ലീൻ ആക്കിയിട്ട് കുക്ക് ചെയ്യാനാണ് ഇഷ്ടം. ഈ വിരകേൻ്റെ ഇടയിൽ കിടന്ന് വിരകണ ഇഷ്ടമല്ല, ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പൊ ഇന്ന് നമുക്ക് ക്യാബേജ് ഉപ്പേരി, അതേപോലെ തന്നെ ചിരങ്ങ ഓലം വെച്ചതൊക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ചോറൊക്കെ ആയിട്ടുണ്ട്, ഉപ്പേരിപ്പണിയിലാണ്. പിന്നെ ഫിഷ് നമ്മൾ ഫ്രൈ ചെയ്യാനുള്ളത് മസാല വെച്ചിട്ട് ഇന്നലെ നൈറ്റ് തന്നെ ഫ്രിഡ്ജിലോട്ട് കയറ്റി വെച്ചിട്ടുണ്ടാവുകൊണ്ട് പിന്നെ ആ വഴിക്ക് തിരിയേണ്ട. അതിൻ്റെ ഇടയിൽ ഇസും ഉണ്ട് കേട്ടോ കുക്കിങ്ങിനൊക്കെ അടുക്കളയിൽ കൂടെ. ചെക്കൻ അവിടെ ഇവിടെയൊക്കെ വന്ന് ഓരോന്ന് തോണ്ടും. അങ്ങനെ അടുത്ത് നിന്ന് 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 ചോറിന്റെ കുടുക്കയിൽ കൈ തട്ടിയിട്ട് അലാക്കിൽ കരച്ചിൽ കരയാൻ തുടങ്ങി. ചോറും കുടുക്കയാണെങ്കിൽ ഞാൻ അപ്പണ ഇറക്കി വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. നല്ല ചൂടുണ്ടായിരുന്നു. എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഭയങ്കര പേടിയും പിന്നെ ഭയങ്കരമായിട്ട് കരയും ചെയ്യും കേട്ടോ. എന്താ ഞാൻ എൻ്റെ അടുത്ത് വന്നിട്ട് എന്നെ വിളിച്ചിട്ടാണ് കരയുക. പക്ഷെ അങ്ങനെ സയാൻ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര അറ്റാച്ച്മെന്റ് ആണ്. ഭയങ്കര എന്താ ഒരു എന്താ കൊണിച്ചിലധികമാണ് മൊത്തത്തിൽ പറഞ്ഞാല്. അപ്പൊ നന്നായിട്ട് വേദനിച്ചിട്ടുണ്ട് കേട്ടോ. വീണാലൊക്കെ അങ്ങനെ കരയും. അപ്പൊ ഞാൻ കുറച്ചു നേരം സമാധാനിപ്പിച്ചു. എന്താ പറയാ, ദോശ വേണമെന്നൊക്കെ ചോദിച്ചപ്പോ ഈ ഒന്നും വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കരയന്നെയായിരുന്നു കേട്ടോ കുറച്ചു നേരത്തിന്. അങ്ങനെ ഞാൻ ഓന്റെ എന്താ സോപ്പ് ഒരു എന്താ പറയാ സോപ്പും പൊടി കലക്കിയിട്ട് ഇടയ്ക്ക് ബബിൾസ് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കലുണ്ട്. അപ്പൊ അത് ഉണ്ടാക്കി തരാന്ന് പറഞ്ഞപ്പോ കരച്ചിൽ നിർത്തിട്ടോ. ഞാൻ അതെങ്ങനെ ഉണ്ടാക്കാന്ന് ഞാൻ കാണിച്ചുതരാം. വെറും കുക്കിംഗ് മാത്രം പഠിച്ചാൽ പോരാ, നമ്മള് എന്താ ഉമ്മമാരായാലും ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിക്കണം കേട്ടോ. അപ്പൊ നമ്മളൊരു ഗ്ലാസ് എടുക്കുക, അതിലോട്ട് കുറച്ച് പ്രില്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഡിഷ് വാഷ് ഒഴിക്കുക, അത് കുറച്ച് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും നമ്മൾ ഏതെങ്കിലും പഴയ പേനയുടെ ഓടെ അല്ലെങ്കിൽ പുതിയ പേന പൊട്ടിച്ച ഓടെയൊക്കെ പെറുക്കിയെടുത്ത് ഇങ്ങനെ ഊതി വിടാം. അപ്പോൾ എനിക്കിത് ഉണ്ടാക്കി കൊടുത്തപ്പോൾ എനിക്കൊരു റാങ്കായിട്ടാണ് ഞാനും ഇങ്ങനെ ബബിൾസ് വിടാൻ തോന്നി. പിന്നെ നമ്മൾ ബബിൾസ് ഇട്ടിരുന്ന കാര്യമില്ല, നമുക്ക് വേറെ പണികളുണ്ട്. അങ്ങനെ ഞാൻ ഓനക്കത് കൊടുത്തു. ഓൻ്റെ കരച്ചിലൊക്കെ നിന്നു. ചെക്കൻ ഹാപ്പി ആയിട്ടോ. ചെക്കൻ ഹാപ്പി ആയാലേ നമുക്ക് എന്തെങ്കിലുമൊക്കെ നടക്കുള്ളൂ, അല്ലെങ്കിൽ പിന്നൊന്നും പോവില്ല. അങ്ങനെ എന്താ പറയുക, രാവിലെ സയാനും ഹാപ്പി, ഇപ്പൊ അവനും ഹാപ്പി, മൊത്തത്തിൽ എല്ലാവരും ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ ഒരുവിധം പണികളൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മളൊരു എന്താ haircare skin care ഒക്കെ ഉദ്ദേശിക്കുന്നുണ്ടെന്ന്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ളൊരു തയ്യാറെടുപ്പിലാണ്. ഒരു ചെറിയ ബൗളിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ തന്നെ വേണമെന്നില്ല, നമ്മൾ തലയിൽ ഏത് എണ്ണയാണോ തേക്കാൻ എടുക്കുന്നത് ആ എണ്ണ തേക്കാട്ടോ. പണ്ട് ഞാൻ ആവണക്കെണ്ണയും വെളിച്ചെണ്ണയൊക്കെ മിക്സ് ചെയ്ത് തലയിൽ തേച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് ഞാൻ ഭയങ്കര സംഭവമായിരുന്നു കേട്ടോ. സകല home റെമഡീസ് ഞാൻ ട്രൈ ചെയ്ത് നോക്കായിരുന്നു. ഇപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് അതൊക്കെ വല്ലാണ്ട് അങ്ങോട്ട് വിട്ട് നിന്നത്. എന്നാലും ഞാൻ ട്രൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പൊ ഇത് വെളിച്ചെണ്ണയാണ്. ഇത് നമ്മൾ ചെറിയ ചൂട് വിരൽ മുക്കിയാൽ നമുക്കിങ്ങനെ മേത്ത് തട്ടാത്തൊരു ചൂടുണ്ടല്ലോ, അതാകുമ്പോഴത്തേക്കും നമുക്കിങ്ങനെ എടുത്ത് കയ്യിലിട്ട് ഒരതി തലയുടെ ഓട്ടിയിലേക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ചെറിയ ചൂടുള്ള എണ്ണ തലയിൽ തേച്ച് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുന്നതാണ് കേട്ടോ പറയുക. അപ്പൊ എന്തായാലും ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം ഇങ്ങനെ ചൂടാക്കി തേക്കാറുണ്ട്. എല്ലാ ദിവസമൊക്കെ ചൂടാക്കാതെ തേക്കാറുണ്ട്. അതൊക്കെ നമ്മുടെ സമയവും മൈൻഡ് പോലെയൊക്കെ ഇരിക്കും കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ തേച്ച് സെറ്റായിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഇസു വന്നിട്ട് അപ്പം വേണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ രാവിലത്തെ അപ്പം ചട്നിയും ചെക്കൻ നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പം അസമോളെ എവിടുന്നോ പെറുക്കി കൊടു നിൽക്കുകയാണ് കേട്ടോ അപ്പം തിന്നാൻ വേണ്ടിയിട്ട്. ഓന് പിന്നെ എന്തെങ്കിലും തിന്നാൻ പൂതിയായാലും ആരേലൊക്കെ കൂട്ടിക്കൊണ്ടുവരും. അപ്പം അങ്ങനെ രണ്ടുപേർക്കും കൂടെ വാരി കൊടുക്കുകയാണ്. രണ്ടുപേരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കൊണ്ട് രണ്ടാളും അപ്പം കഴിച്ചു കേട്ടോ. ഒരു മൂന്നാലപ്പം ബാക്കിയുണ്ടായിരുന്നു, രണ്ടുപേരും കൂടെ അത് അകത്താക്കിയിട്ടുണ്ട്. അപ്പം ഞാനും കഴിച്ചു രണ്ട് അപ്പം. അങ്ങനെ ഞങ്ങളുടെ ഒരു ഫുഡ് പിന്നെയും ഫുഡ് കഴിക്കണ സമയം കഴിഞ്ഞിട്ടുണ്ട്. എന്റെ കുക്കറിൽ ചരങ്ങക്കറിയാണ് കേട്ടോ വിസിലടിച്ചുകൊണ്ടിരിക്കണത്. അതിനിപ്പം ഞാൻ അങ്ങനെ വിസിലടിച്ചിട്ട് അങ്ങനെ വെക്കും, പിന്നെ കഴിക്കാൻ നേരത്തെയാണ് ഒന്ന് താളിച്ചെടുക്കുള്ളൂ. അത് കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. നല്ല കാറ്റുണ്ട് കേട്ടോ. പാടത്ത് നല്ല കാറ്റ് വരുന്നുണ്ട്. മഴയുടെ ലക്ഷണമൊക്കെ ഉണ്ട്. വെറും കാറ്റ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കുറച്ച് കഴിഞ്ഞപ്പോൾ മഴ ചെയ്തിനെ പോയിന്നറിയില്ല. അപ്പൊ നമ്മളിത് ഒരു ഹെയർ പാക്ക് സെറ്റ് ചെയ്യാനുള്ള സാമഗ്രികൾ പെറുക്കി ഇറങ്ങിയതാണ്. അപ്പൊ ഞാൻ ചെമ്പരത്തിയുടെ ഇലയാണ് കേട്ടോ പൊട്ടിച്ചോണ്ടിരിക്കുന്നത്. പണ്ട് ഇവിടെ ചെമ്പരത്തിയുടെ ഇല ഉണ്ടായിരുന്നില്ല. അടുത്ത വീട്ടിൽ നിന്ന് പോയിട്ട് ഇരക്കണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ എന്നിട്ട് ഞാൻ പിന്നെ ഒരു ദിവസം അവിടെ നിന്ന് ഒരു കൊമ്പ് വാങ്ങിയിട്ട് ഇവിടെ ഒരു 5-6 കൊമ്പൊക്കെ നിരത്തിയാണ് കുത്തി. പക്ഷെ ഒന്നും ഉണ്ടായില്ല, ഇത് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ അതെങ്കിലും ഉണ്ടായാലോ വെച്ചിട്ട് സമാധാനിക്കട്ടോ. എന്നിട്ട് പഴമെന്നാണ് പൊട്ടിക്കണത്. ഇവിടെ തപ്പിത്തെരഞ്ഞാണെങ്കിൽ കുറുന്തോട്ടിയൊക്കെ കിട്ടും. പക്ഷെ പണ്ടത്തെ അത്ര കുറുന്തോട്ടിയൊന്നും ഇപ്പൊ എടുക്കാല്ല. അങ്ങനെ നമ്മൾ ചെമ്പരത്തിയുടെ ഇലയൊക്കെ പൊടിച്ച് മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇസുവിന്റെ കുഞ്ഞിക്കാല് കാണാൻ കേട്ടോ അതിന്റെ ഇടയിൽ കൂടെ. തലേദിവസം ഉലുവ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ വെള്ളം ഉലുവയൊക്കെ പാടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. ഞാനിത് നമ്മുടെ മുന്നത്തെ വ്ളോഗിലൊക്കെ കാട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഇടയ്ക്കിടയ്ക്ക് തലേ തേക്കണതാണ്. അപ്പൊ ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റാക്കി അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മളൊന്ന് ലൂസാക്കിയിട്ട് കുറച്ച് ആവശ്യത്തിനുള്ള എടുത്ത് ലൂസാക്കി തലേ തേക്കാം കേട്ടോ. ബാക്കി നമുക്ക് ഫ്രിഡ്ജിൽ എടുത്ത് വെക്കാം. അതിപ്പോൾ 2 പ്രാവശ്യം യൂസ് ചെയ്യാനുള്ളതുണ്ടാവും. അങ്ങനെ നമ്മൾ ഹെയറൊക്കെ സെറ്റാക്കി. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫേസിലേക്ക് എന്തെങ്കിലും ചെയ്യണേ. അപ്പൊ ഞാൻ ഫേസിലിടാൻ വേണ്ടി തൈര് എടുത്തപ്പോൾ ചെക്കനത് വായിലിട്ട് ടേസ്റ്റ് ചെയ്തു ഗൈസ്. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്കിപ്പോൾ തൈര് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഓൻ്റെ ചാരം ഞാൻ എനിക്ക് തിന്നാടുത്തുക്കാന്നാണ്. അവസാനം ഞാൻ ഇത് ഇടുന്ന കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ വേറെ എന്തോ പരിപാടി ചെയ്യാണെന്നുള്ളത്. അങ്ങനെ തൈരിൽ നമ്മൾ കടലമാവും കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നാരങ്ങനീരുണ്ടെങ്കിൽ ഇടായിരുന്നു, പക്ഷെ അതില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് കട്ടയൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പം ഭയങ്കര എന്താ പറയുക, മുടി കൊഴിച്ചിലും സൺ ടാനും ഒക്കെ ഉണ്ട് കേട്ടോ. സൺ ടാൻ പിന്നെയും കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. നല്ല മുടി കൊഴിച്ചിലുണ്ട്. തല കഴുകാനോ മുടി ചെയ്യുവാനോ മുടിമ എന്തെങ്കിലും ചെയ്യാൻ തന്നെ പേടിയാണ് കേട്ടോ. ഇമ്മയൊക്കെ പറയും ഡെയിലി എണ്ണയിട്ട് കുളിക്കണം, എന്നാലേ ജനിക്കാൻ പോകുന്ന കുഞ്ഞിന് പാലുണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ പേടിപ്പിക്കും. പക്ഷെ എനിക്കാണെങ്കിൽ തല തൊടാൻ പേടിയാണ്. കാരണം മുടിയൊക്കെ ഏതിനെ പോകണമെന്ന് അറിയില്ല. അപ്പൊ അതിനൊരു സൊല്യൂഷൻ ആയിട്ടാണ് കേട്ടോ അപ്പൊ ഞാൻ ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇങ്ങനെ ഹെയർ പാക്ക് ഒക്കെ ഇടുന്ന സമയത്ത് നന്നായിട്ട് മാറ്റം എനിക്ക് തോന്നാറുണ്ട് മുടി കൊഴിച്ചിൽ. അപ്പം ഇതിപ്പോ കണ്ടിന്യൂ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. അപ്പൊ ഗർഭിണികളാണെങ്കിലും നമ്മൾ സ്കിൻ കെയറും ഹെയർ കെയറും ഒക്കെ മസ്റ്റായിട്ട് ചെയ്യണം. നമ്മൾ നമ്മളെ തന്നെ നോക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ എല്ലാം കഴിഞ്ഞ് ഒരു പരിവാകുമ്പോഴത്തേനും നമ്മളൊരു പരിവാകും. അങ്ങനെ നമ്മളിതേ ഫേസിലോട്ട് നമ്മുടെ എന്താ പറയാ മിക്സ് അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തലയിൽ നമ്മൾ ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ ഷോളൊക്കെ വെച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കൊണ്ടാണ് ഈ ഷോള് കെട്ടിയിട്ടുള്ളത്. അല്ലെങ്കിൽ ഞാൻ ഏതെങ്കിലും സ്വാമിയുടെ ശിഷ്യയുടെ പോലെ ഇങ്ങനെ തല മേലെ മുടിയൊക്കെ കെട്ടി ഇങ്ങനെ നടക്കും. ഓക്കെ, അപ്പൊ നമ്മൾ വീഡിയോ എടുക്കുമ്പോഴൊന്ന് അടക്കോ ഒതുക്കോ ഒക്കെ വേണ്ടേ, അതുകൊണ്ട് ചെയ്യാണ് കേട്ടോ. എന്താ പറയാ, അപ്പൊ നമ്മൾ ഇത് നന്നായി തേച്ച് കൊടുക്കാം. ഇതിൽ കടലമാവ് ഉള്ളതുകൊണ്ട് തന്നെ നല്ലൊരു സ്ക്രബ് കിട്ടും കേട്ടോ. ഇങ്ങനെ തരി തരിയല്ലേ കടലമാവിന്റെ പൊടി. അപ്പൊ ഉണങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിങ്ങനെ എന്താ ഒരതി ഒരതി സ്ക്രബ് ചെയ്തിട്ട് കളയാം. നെക്കിലും തേച്ച് കൊടുക്കുന്നുണ്ട്.
എന്താ പറയുക, ഇതിലിപ്പം കടലമാവ് ഞാനിപ്പം ഇതന്നെ അല്ല കേട്ടോ ഫേസിലിടാറ്. എപ്പോഴും പല എന്താ പറയുക റെമഡീസും ഞാൻ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. അപ്പം എനിക്ക് നന്നായിട്ട് തോന്നുന്നതൊക്കെ ഞാൻ വീണ്ടും ചെയ്യും. അങ്ങനെ നമ്മൾ നീരാട്ട് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. നല്ല സുഖമാണ് കേട്ടോ. ഈ ഹെയർ പാക്ക് ഒന്നും ഇതുവരെ യൂസ് ചെയ്യാത്തൊരു മസ്റ്റായിട്ട് ചെയ്യണം. നല്ല കൂളിംഗാണ്, നല്ല സുഖമാണ്. ഇത് കഴിഞ്ഞിട്ടൊരു ഉറക്കമൊക്കെ ഉറങ്ങിയുണ്ടല്ലോ, നീരിറങ്ങുന്നവർക്ക് പ്രശ്നമാണ് കേട്ടോ. അല്ലാത്തവരൊക്കെ ഉറങ്ങാം, സുഖമായിട്ട് സുന്ദരമായിട്ട് ഉറങ്ങാം. അങ്ങനെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അർഷക്ക് വന്നപ്പോൾ ഫുഡൊക്കെ കഴിച്ചു കഴിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ടാറ്റാ.